നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. സെവൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണ് ഈ റിലേഷനിൽ ഒരു ഗ്രോത്ത് വരുന്നില്ല എന്നുള്ളൊരു ചിന്തയുള്ളതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവിടെ ഒരു എന്താ പറയാ, ഈ പേഴ്സൺ ഈ റിലേഷനിൽ എഫേർട്ട് ഇടുന്നുണ്ട്. രണ്ടുപേരും നല്ല രീതിയിൽ റിലേഷനായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ ഇടയ്ക്കിടയ്ക്ക് വഴക്കുകൾ ഉണ്ടാവുന്നു. അത് മനഃപൂർവ്വം ഉണ്ടാവുന്നതല്ല, അറിയാതെ രണ്ടുപേരും തമ്മിൽ വഴക്കിടുന്നു, രണ്ടുപേരും പരസ്പരം വേദനിപ്പിക്കുന്നു, വിഷമിക്കുന്നു, അങ്ങനെ മാറി നിൽക്കുന്നു. അങ്ങനെയുള്ള വഴക്ക് പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ക്രിയേറ്റഡ് ആവുന്നുണ്ട് ഈ റിലേഷനിൽ എന്നാ കാണിക്കുന്നത്. അത് നിങ്ങളുടെ പേഴ്സണെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ലൈഫിലെ മറ്റു കാര്യങ്ങളിൽ ചില സമയത്ത് ഫോക്കസ് ചെയ്യാൻ പറ്റാണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഈ ഒരു റിലേഷനിൽ എഫേർട്ട് ഇടുന്നത് കൊണ്ട് ഒരു കാര്യം ഇല്ലാതാവുന്നു എന്നുള്ള ചിന്തയിൽ അവർ ഈ റിലേഷനിൽ നിന്ന് അകന്ന് നിൽക്കാം, തൽക്കാലത്തേക്കൊന്ന് ഒരു ലെസ് കോണ്ടാക്റ്റിലോട്ട് പോവാം, നോ കോണ്ടാക്റ്റിലോട്ട് പോവാം എന്നുള്ള രീതിയിൽ മാറി നിൽക്കുകയാണ് എന്നാ കാണിക്കുന്നത്. ജഡ്ജ്മെന്റ് എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷന്റെ കാര്യത്തിൽ യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ബ്ലെസ്സിങ്സ് വരട്ടെ, അല്ലെങ്കിൽ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടെങ്കിൽ ഈ റിലേഷൻ എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു ചിന്തയിൽ അവർ മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ഈ റിലേഷനിൽ അവർ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടും അല്ലെങ്കിൽ ഈ റിലേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചിട്ടും അതിലൊക്കെ ഫെയിലിയർ ആവുന്നു, അല്ലെങ്കിൽ എപ്പോഴും ഈ റിലേഷനിൽ ഒരു പ്രശ്നങ്ങൾ ക്രിയേറ്റഡ് ആവുന്നു, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നു, അതിൽ രണ്ടുപേർക്കും വേദനിക്കേണ്ടി വരുന്നു എന്നുള്ളത് ഈ റിലേഷനിൽ നിന്ന് അവരകന്നു പോകുന്നതിന് റീസൺ ആണ് എന്ന് കാണിക്കുന്നത്. അങ്ങനെ അകന്നു പോവാൻ അവർക്ക് തോന്നുന്നതിന്റെ റീസൺ മെയിൻ ആയിട്ട് ഈ ഒരു ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. പേജ് ഓഫ് കപ്സ് എനർജിയാണ്. അവർക്ക് ഇപ്പോഴും നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ ഇന്റൻസ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളെ ഡീപ്പായിട്ട് സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. ആദ്യം ഈ റിലേഷനിലോട്ട് അവർ കടക്കുന്ന സമയത്ത് അവര് ഒരു ക്രഷിന്റെ പുറത്ത് അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു അട്രാക്ഷന്റെ പുറത്ത് റിലേഷനിലോട്ട് വന്നതായിട്ട് കാണുന്നത്. പക്ഷെ ഇപ്പോഴവർക്കത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇമോഷണൽ ബോണ്ടിങ് ആയിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ മാറിയിട്ടും ഇവിടെ മാറിയത് കൊണ്ടാണ് അവര് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇത് ഓക്കെ ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷെ ഇവിടെ ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റഡ് ആവുന്നത് അവരെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നു. അത് അവരെ ഈ റിലേഷനിൽ അകറ്റി നിർത്താൻ കാരണമാവുന്നു എന്നാ കാണിക്കുന്നത്. ടെൻ ഓഫ് പെന്റിക്കിൾസ് എനർജി കാണിക്കുന്നുണ്ട്. ഇവിടെ ഫ്യൂച്ചറിൽ ഈ ഒരു റിലേഷൻ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫിലോട്ട് പോകുമ്പോൾ അത് ഇപ്പോഴേ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ക്രിയേറ്റഡ് ആവുന്നത് കൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ ഒരു ഫാമിലി ലൈഫിലോട്ട് ഈ ഒരു കണക്ഷൻ കൊണ്ടുപോകുമ്പോൾ ഇഷ്യൂസ് ഉണ്ടാവും എന്നുള്ള ഒരു പേടി അവരെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഫാമിലി ലൈഫായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഈ ക്രിയേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വരികയും അത് ഫാമിലി ലൈഫിനെ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഒരു ഫ്യൂച്ചറിനെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ പേഴ്സണ് ഭയങ്കരമായിട്ട് അലട്ടുന്നുണ്ട്. ആ ഒരു പ്രശ്നമാണ് അവരെ ഈ റിലേഷനിൽ നിന്ന് പതുക്കെ പതുക്കെ പിന്നോട്ട് വലിക്കുന്നത് എന്നാ കാണിക്കുന്നത് കേട്ടോ. The hanged man എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷന്റെ കാര്യത്തിൽ അവരിപ്പോ സ്റ്റെക്കായിട്ട് നിൽക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഈ റിലേഷൻ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഇതൊരു ഫാമിലി ലൈഫിലോട്ടും കമ്മിറ്റ്മെന്റിലോട്ടും ഒക്കെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഇഷ്യൂസ് ഉണ്ടാവുന്ന റിലേഷൻ ആയതുകൊണ്ട് തന്നെ മുന്നോട്ടൊരു ഫാമിലി ലൈഫ് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് ആ രീതിയിൽ ഒരു സീരിയസ് ആയിട്ടുള്ള റിലേഷനിലോട്ട് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് ഇത് കടക്കുമ്പോൾ ഈ ഒരു ഇഷ്യൂസ് ഇനിയും ക്രിയേറ്റഡ് ആവും എന്നുള്ള ഒരു നിരാശയിൽ അവർ മാറി നിൽക്കുന്നു എന്നാ കാണിക്കുന്നത്. അവര് തൽക്കാലത്തേക്ക് ഇപ്പോൾ ഈ റിലേഷനിൽ നിന്ന് അകന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അവരിപ്പോ സ്റ്റെക്കായിട്ടാണ് നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. മാനസികമായിട്ട് ഈ റിലേഷനിലോട്ട് ഇനി പെട്ടെന്ന് തിരിച്ചു വരാൻ അല്ലെങ്കിൽ അവര് വേഗത്തിൽ തിരിച്ചു വരുന്ന ഒരു എനർജിയിലല്ല നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഏസ് ഓഫ് സോഴ്സ് എനർജിയാണ്. പക്ഷേ യൂണിവേഴ്സിന്റെ ഒരു ബ്ലെസ്സിങ്സ് ഈ റിലേഷനിൽ മുന്നോട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിട്ടുള്ള ഈ ഒരു സ്റ്റെക്ക് ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ റിലേഷനിൽ ഉണ്ടാവുന്ന ഒരു ബ്ലോക്കേജസ് അതിലൊക്കെ മാറ്റങ്ങൾ വരും. യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഈ റിലേഷനിൽ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ടാവും മുന്നോട്ട് എന്നാണ് കാണിക്കുന്നത്. ഒരു ന്യൂ ബിഗിനിങ്, ഒരു ന്യൂ സ്റ്റാർട്ട് ഈ റിലേഷനിൽ മുന്നോട്ട് ഉണ്ടാവാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. കോൺവെർസേഷൻ എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു മെസ്സേജോ കോളോ വരാനുള്ള ചാൻസ് കാണിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് പല കാര്യങ്ങളും തുറന്ന് സംസാരിക്കണം എന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഈ റിലേഷന്റെ കാര്യത്തിൽ ഇങ്ങനെയുള്ള ഇഷ്യൂസ് നടക്കുന്നത് അവർക്ക് നിങ്ങളോട് ഓപ്പൺ അപ്പ് ആയിട്ട് സംസാരിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്.
അണ്ടർസ്റ്റാൻഡിങ് എന്ന് കാണിക്കുന്നുണ്ട്. റിലേഷന്റെ കാര്യത്തിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് വേണം. അതായത് ഈ റിലേഷൻ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ ഇത് മേക്കപ്പ് ചെയ്തെടുക്കണം, എങ്ങനെ ഇത് ഓക്കെ ആക്കണം എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഈ റിലേഷന്റെ കാര്യത്തിൽ മുന്നോട്ട് വേണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഡിസ്ഹോണസ്റ്റി എന്ന് കാണിക്കുന്നുണ്ട്. പലപ്പോഴും ഒരു സത്യസന്ധത ഇല്ലായ്മ അല്ലെങ്കിൽ ഹോണസ്റ്റ് ആയിട്ട് റിലേഷൻ നിൽക്കുന്നില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ പേഴ്സണെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെറിയ രീതിയിൽ നിങ്ങൾ എന്തെങ്കിലും കള്ളം പറയുമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാകുമ്പോൾ അവർക്ക് നിങ്ങൾ സത്യസന്ധമായിട്ടല്ല ഈ റിലേഷൻ നിൽക്കുന്നത് എന്നുള്ളൊരു ചിന്ത അവരെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. Ask for help from others എന്നാണ്. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് ഹെൽപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് ഒരു ഹെൽപ്പ് സ്വീകരിക്കാൻ ചെയ്യാൻ മടിക്കരുത് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ റിലേഷന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് തമ്മിൽ സംസാരിച്ച് ഇത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ മറ്റൊരാളുടെ കൂടി ഒരു അഭിപ്രായം നിങ്ങൾക്ക് തേടാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി മറ്റൊരാളുടെ ഹെൽപ്പ് നിങ്ങൾക്ക് സീക്ക് ചെയ്യാമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ് കാണിക്കുന്നത്. ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ ഈ റിലേഷനിൽ ഇടപെടുമ്പോഴായിരിക്കും ഈ റിലേഷൻ സ്ട്രെങ്തൻ ആക്കി കൊണ്ടുപോകാൻ പറ്റുക, വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ കുറച്ച് റിലേഷൻ നല്ല സ്ട്രെങ്തൻ ആയിട്ട് സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് മറ്റുള്ളവരിൽ നിന്ന് കിട്ടും. നിങ്ങൾ ഒരു ഹെൽപ്പ് സീക്ക് ചെയ്യുക, എന്നിട്ട് മറ്റൊരാളെ കൂടി ഈ റിലേഷന്റെ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം എടുക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് എങ്ങനെ ബെറ്റർ ആയി കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ ഒരു ഹെൽപ്പ് സീക്ക് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത്. റീകൺസിഡർ എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷന്റെ കാര്യത്തിൽ കുറച്ചുകൂടി നിങ്ങൾ കുറച്ചുകൂടി ഈ ഒരു റിലേഷൻ ബെറ്റർ ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി രണ്ടുപേരും എഫേർട്ട് ഇടണം, രണ്ടുപേരും കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് കാണിക്കുന്നത്. റിലേഷന്റെ കാര്യത്തിൽ നിങ്ങൾ എപ്പോഴും ഒരു എന്താ പറയാ, ഈ ഒരു കാര്യം നിങ്ങൾ നെഗ്ലക്ട് ചെയ്ത് കളയരുത്. അതായത് ഇതിലുണ്ടാവുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ പരമാവധി മനസ്സിലാക്കാനും അതെങ്ങനെയെങ്കിലും ഓക്കെ ആക്കി കൊണ്ടുവരാനും നിങ്ങൾ ശ്രമിക്കണം എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ആയില്യം, September, October, letter J, letter F, Chothi, letter W, Vishakham, letter S, 1993, 1994, Avittam, Makayiram, 1997, letter N. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.